Hello friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണമേ. ഇതേതാ പൂവെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇതാണ് അഗസ്ത്യ ചീര. നമ്മുടെ നാട്ടിലൊക്കെ ഇത് കാണാറുണ്ട്. ഇതിൻ്റെ ചുമപ്പുമുണ്ട് വെള്ളയുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഇതിൻ്റെ ചുമപ്പാണുള്ളത്. അപ്പോൾ ഞാൻ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. സവാള ഉള്ളിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒരു ഉള്ളി തോനെ എടുത്തിട്ടുണ്ട്. കാരണം ഇതിന് ചെറിയൊരു കയ്പൊക്കെ ഉണ്ടായതുകൊണ്ട് ഉള്ളി തോനെ ഇടണം. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടുണ്ട്. നമുക്കിതിന് തയ്യാറാക്കാം. അപ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് ഞാൻ ഈ അഗസ്റ്റിപ്പൂ തട്ടിയിടുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് ഉപ്പൊക്കെ ഇടണം. കാര്യം ഞാൻ ആദ്യമേ കുറച്ച് ഉപ്പ് കുറച്ച് ഉപയോഗിക്കൂ. കാര്യം ഞാൻ ഈ ഉപ്പിട്ടിട്ടിട്ട് വരുമ്പോഴത്തേക്കിന് എപ്പോഴായാലും എൻ്റെ കറിക്ക് ഉപ്പ് കൂടും. അതുകൊണ്ട് ഞാൻ പേടിച്ച് ആദ്യം കുറച്ച് ഉപ്പിടും, ഉപ്പ് നോക്കിയിട്ട് പിന്നെയും ഉപ്പില്ലെങ്കിൽ വീണ്ടും ഉപ്പിടും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. കാരണം എനിക്ക് എപ്പോഴും അബദ്ധം വരുന്നതാണ്. എനിക്ക് ഒന്നെങ്കിൽ എൻ്റെ കറിക്ക് എപ്പോഴായാലും ഉപ്പ് കൂടും. അതുകൊണ്ട് ഞാൻ അത് ശ്രദ്ധിച്ചേ ചെയ്യത്തുള്ളൂ ഉപ്പിൻ്റെ കാര്യം. ആ ഉപ്പിട്ട ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കാം ഇത്. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വേവിക്കാം. അപ്പോൾ നമ്മളെ ചീര പാതി വേവായിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് തേങ്ങ ഇടാം. നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, നമുക്ക് ചിലവർക്ക് തേങ്ങ ഒരുപാട് ഇടുന്നത് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് തേങ്ങ കുറവായിരിക്കും ഇഷ്ടം. അപ്പം നമുക്ക് അതനുസരിച്ച് ഇതിനകത്ത് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല, ഞാൻ സ്വന്തമായിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാര്യം ഞാൻ പാചകവും ചെയ്ത് ഈ വീഡിയോയും എടുക്കുകയാണ്. അതിൻ്റേതായ ചില പോരായ്മകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. പിന്നെ എന്താ പറയുക, അപ്പം നമ്മൾ ഏകദേശം നമ്മളെ ചീര റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി രണ്ട് മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ടാൽ. അപ്പം ഞാൻ സൈഡിലോട്ട് ആ ചീരകൾ മാറ്റിയിട്ട് നടുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ച് അതിന് നമ്മൾ സാധാ തോരൻ പോലെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ അഗസ്റ്റിപ്പൂ വിഴുക്ക് റെഡി ആയിട്ടുണ്ട്. മുട്ടയും കൂടി ഇടുമ്പോൾ അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും അഗസ്റ്റി പൂ കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Tata, bye bye, see you.